കൂടുതൽ വാർത്തകളും വീഡിയോകളും കാണാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടെ ബെൽ ബട്ടൺ അമർത്തുക.
Asia Live TV-യിലെ feng shui പ്രോഗ്രാമിലേക്ക് ഏവർക്കും സ്വാഗതം. ഇപ്പം വീടുകൾ പണിയുമ്പോൾ നമുക്ക് ഒരുപാട് കാര്യങ്ങൾ ശ്രദ്ധിക്കേണ്ടതുണ്ട്. അപ്പോൾ ആൾക്കാർ പറയും, ഇത് വീട് പണിയുമ്പോഴത്തേക്ക് വാസ്തു നോക്കാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു വലിയ തലവേദനയാണ്, അതിൽ ഒരുപാട് കാര്യങ്ങൾ ശ്രദ്ധിക്കണം. ഒന്നുമില്ല, നമുക്ക് വളരെ സിമ്പിളായിട്ട് നല്ലൊരു വാസ്തു കൺസൾട്ടൻറ്റിനെ നിങ്ങൾക്ക് കിട്ടുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ നിർമ്മിതികളിൽ നിന്നും പിന്നെ വലിയ മുതൽ മുടക്കോ അല്ലെന്നുണ്ടെങ്കിൽ വലിയ അഴിച്ചുപണികളോ അല്ലെങ്കിൽ ഒരുപാട് തിരുത്തലുകളോ ഒന്നുമില്ലാതെ തന്നെ വാസ്തു നമുക്ക് കറക്റ്റ് ചെയ്യാം. നിങ്ങൾ ആ വാസ്തുപ്രകാരമാണ് വീട് വെക്കുന്നതെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് നല്ലൊരു ജീവിതം നയിക്കാൻ സാധിക്കും എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. ഒരുപാട് ആൾക്കാർ വാസ്തു പിന്നെ പറ്റി മനസ്സിലാക്കാതെ വീട് വെച്ചിട്ട് മുന്നോട്ടുള്ള ജീവിതത്തിൽ പല പരാജയങ്ങളും നേരിടേണ്ടി വരുമ്പോൾ അത് എന്തുകൊണ്ടാണെന്ന് നോക്കുകയും അവസാനം ഇത് വീടിൻ്റെ വാസ്തുപരമായിട്ടുള്ള പ്രശ്നങ്ങൾ കൊണ്ടാണ് നമുക്കിങ്ങനെ സംഭവിച്ചിരിക്കുന്നത് എന്നുള്ളത് മനസ്സിലാക്കുകയും നല്ല കൺസൾട്ടന്റിനെ വിളിച്ച് കാണിച്ചുകൊണ്ട് അവരുടെ നിർദ്ദേശപ്രകാരം വേണ്ടുന്ന മാറ്റങ്ങൾ വരുത്തിക്കൊണ്ട് നല്ലൊരു ജീവിത നിലവാരത്തിലേക്ക് ഉയരാനും ഒരുപാട് ഒരുപാട് ആൾക്കാർക്ക് സാധിച്ചിട്ടുണ്ട്. അപ്പോൾ വാസ്തു എന്ന് പറയുന്നത് ഒരു മഹത്തായ ശാസ്ത്രമാണ്. അത് നിങ്ങൾ പിൻപറ്റി പോവുകയാണെന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും നിങ്ങളുടെ ജീവിതത്തിൽ അതുകൊണ്ട് നേട്ടങ്ങളുണ്ടാവും. ഈ വാസ്തുവിൽ ഒരുപാട് ഒരുപാട് കാര്യങ്ങൾ ഞാൻ പല ദിവസങ്ങളിലായിട്ട് പല പ്രോഗ്രാമുകളിലായിട്ട് പറയുന്നുണ്ട്. ഇന്ന് പറയുന്നത് സ്റ്റെയർ കേസുമായി ബന്ധപ്പെട്ടിട്ടുള്ള കാര്യങ്ങളാണ്. അപ്പോൾ സ്റ്റെയർ കേസ്, അപ്പം ഒരു സ്റ്റെയർ കേസ് വെക്കുന്നതിൽ നമ്മൾ വാസ്തു നോക്കേണ്ട കാര്യങ്ങളുണ്ടോ, അതിലും അത്രത്തോളം പ്രാധാന്യമുണ്ടോ എന്ന് ചിന്തിക്കുന്നവരുണ്ടാവും. ഉറപ്പായിട്ടുമുണ്ട്. നമുക്കൊരു വീടിൻ്റെ സ്റ്റെയർ കേസ് ഏത് ഭാഗത്ത് വരാം, അല്ലെങ്കിൽ അത് എങ്ങോട്ട് നോക്കി ആയിരിക്കണം, അപ്പം അത് പിന്നെ അതിനെന്തൊക്കെ കാര്യങ്ങൾ ശ്രദ്ധിക്കണം എന്നുള്ളതാണ് പറയുന്നത്. അപ്പം ആദ്യം ഒരു സ്ക്വയറായിട്ടുള്ളൊരു വീടിനെ സംബന്ധിച്ചിടത്തോളം പറയാം. ഇത് ഈസ്റ്റ്, കിഴക്ക്, പടിഞ്ഞാറ്, തെക്ക്, വടക്ക്. ഓക്കെ, ഇത് തെക്ക് കിഴക്ക്, ഇത് തെക്ക് പടിഞ്ഞാറ്, വടക്ക് പടിഞ്ഞാറ്, വടക്ക് കിഴക്ക്. ഓക്കെ, അപ്പം ഇതിനെ സംബന്ധിച്ചിടത്തോളം ഒരു സ്റ്റെയർ കേസ്, കിഴക്കോട്ടുള്ള ദർശനത്തിന് ഒരു സ്റ്റെയർ കേസ് പണിയുകയാണെങ്കിൽ റൂമുകളുടെ കാര്യങ്ങളും മറ്റൊന്നും ഞാൻ പറയുന്നില്ല. ഓക്കെ, ഇതൊരു ബെഡ്റൂം എന്ന് തന്നെ ഇരിക്കട്ടെ, ഇതൊരു കിച്ചണുമായിട്ടിരിക്കട്ടെ. അപ്പം ഈ വീടിനെ സംബന്ധിച്ചിടത്തോളം ഒരു സ്റ്റെയർ കേസ് പണിയാണെന്നുണ്ടെങ്കിൽ, കിഴക്കോട്ട് ദർശനമുള്ളൊരു വീടാണ്, ഈ വീടിനെ സംബന്ധിച്ചൊരു സ്റ്റെയർ കേസ് പണിയുകയാണെന്നുണ്ടെങ്കിൽ ഇവിടെ ഒരു സ്റ്റെയർ കേസ് കൊടുക്കുന്നത് നല്ലതായിരിക്കും. അപ്പം ഇത് വീടിൻ്റെ ഏത് ഭാഗത്ത് വന്നു? തെക്ക് വശത്ത് വന്നു. ഇത് പിന്നെ നമ്മൾ എവിടെ നിന്നാണ് നോക്കി കയറുന്നത്? ഇവിടെ നിന്ന് നോക്കി കയറുകയാണ്, തെക്കോട്ട് നോക്കി കയറുന്നത്. ഓക്കെ, അപ്പം നമ്മളൊരു സ്റ്റെയർ കേസ് കയറുമ്പോൾ ഒന്നുകിൽ തെക്കോട്ട് നോക്കി കയറണം, അല്ലെങ്കിൽ പടിഞ്ഞാറോട്ട് നോക്കി കയറണമെന്ന് വാസ്തുവിൽ പറയുന്നുണ്ട്. അപ്പോൾ ഇത് നമ്മൾ തെക്കോട്ട് നോക്കി കയറി. ഇവിടെ മുകളിലെത്തിയപ്പോഴത്തേക്ക് ഇത് ഇങ്ങോട്ടാണല്ലോ തിരിയുന്നത്, പിന്നെ സ്വാഭാവികമായും, അതായത് ക്ലോക്ക് വൈസിലേക്ക് ഇവിടെ ചെന്ന് ലാൻഡ് ചെയ്ത് വീണ്ടും മുകളിലോട്ട് പോകുന്നു, ഇങ്ങനെ ചെന്ന് ഈ ലാൻഡിങ്ങിൽ ഇറങ്ങുന്നു.
അപ്പം ഇത് ക്ലോക്ക് വൈസാണ്. അപ്പം ക്ലോക്ക് വൈസിലായിരിക്കണമെന്നും വാസ്തുവിൽ പറയുന്നുണ്ട്. അതേസമയം ഇത് തന്നെ നിങ്ങൾ സ്റ്റെയർകേസ് പണിഞ്ഞു, ചില വീടുകളിൽ ഇവിടെ നിന്ന് കയറുന്നതായിട്ട് കാണാം. ഇവിടെ നിന്ന് കയറി കഴിഞ്ഞാൽ ഇവിടെ നിന്ന് ഇങ്ങനെ തിരിയും. ഇത് ആന്റി ക്ലോക്ക് വൈസ് ആണ്. ഈ സ്റ്റെയർകേസ് നല്ലതല്ല. സ്റ്റെയർകേസ് ഇങ്ങനെ കയറണം എന്നുള്ളതാണ് വാസ്തുവിൽ പറയുന്നത്. അപ്പം നമുക്ക് തെക്ക് വശത്ത് സ്റ്റെയർകേസ് പണിയാം. അത് പണിയുമ്പോഴത്തേക്കെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ഇതുപോലെ പിന്നെ ക്ലോക്ക് വൈസിൽ കയറുന്നതായിട്ട് ചെയ്യാം. ഇനി പടികളുടെ എണ്ണം. പടികളുടെ എണ്ണം എന്ന് പറയുന്നത് ചില വാസ്തുക്കാർ പറയുന്നുണ്ട് പടികളൊന്നും നോക്കേണ്ട കാര്യമില്ല, അതൊന്നും അത്ര കറക്റ്റ് അല്ല എന്ന് പറയുന്നുണ്ട്. എന്തായാലും നമ്മൾ പണി കഴിപ്പിക്കുമ്പോഴത്തേക്ക് നമ്മളത് വാസ്തുപ്രകാരം തന്നെ ചെയ്തോട്ടെ, അതിൽ നമുക്ക് പ്രത്യേകിച്ച് നഷ്ടങ്ങളൊന്നുമില്ലല്ലേ. ഇവിടെ നിന്ന് ആദ്യം കയറുന്ന പടിയെ ലാഭമെന്ന് പറഞ്ഞ് കൂട്ടാം. അപ്പം ഞാൻ ഈ പിന്നെ ഒറ്റ സംഖ്യ ഇരട്ട സംഖ്യ പറയാത്തെന്ന് പറഞ്ഞാൽ ചിലർക്ക് അതിൽ കൺഫ്യൂഷനാണ്. അപ്പം ഇത് ആദ്യത്തെ പടി ലാഭം നഷ്ടം ലാഭം നഷ്ടം ലാഭം നഷ്ടം ലാഭം ഇങ്ങനെ കയറി വരുമ്പോൾ ഈ അവസാനം ചെന്ന് കയറുന്ന ആ ബേസ് ലാഭത്തിലായിരിക്കണം. ഇത് പല പ്രോഗ്രാമിലും പറഞ്ഞിട്ടുണ്ട്, എന്നാലും പലർക്കും ഇപ്പോഴും ആ സംശയം നിൽക്കുന്നുണ്ട്. അതുകൊണ്ടാണ് ഞാൻ ഒന്നും കൂടെ ചെയ്തത്. അപ്പോൾ നമ്മൾ രണ്ട് കാര്യങ്ങൾ ഇവിടെ നോക്കി. ഒന്ന്, രണ്ടല്ല മൂന്ന് കാര്യങ്ങൾ. ഒന്ന്, നമ്മൾ സ്റ്റെയർ കേസ് തെക്ക് വശത്ത് വെച്ചു, അവിടെ ആകാം. രണ്ട്, തെക്കോട്ട് നോക്കി കയറുന്ന രീതിയിലായി, അതും ആകാം. മൂന്ന്, ക്ലോക്ക് വൈസിൽ ആണ് ചെയ്താക്കുന്നത്, അങ്ങനെ ചെയ്യണം. നാല്, സ്റ്റെപ്പുകളുടെ എണ്ണത്തിൽ ലാസ്റ്റിലോട്ട് കയറി നിൽക്കുന്നത് ലാഭത്തിലായിരിക്കണം. അതാണ് തന്നെ സിറ്റ് ഔട്ടിന്റെ കാര്യത്തിൽ. ഇപ്പൊ രണ്ട് സ്റ്റെപ്പുകൾ വെച്ച് ലാഭം നഷ്ടം, മൂന്നാമത്തെ സ്റ്റെപ്പ് സിറ്റ് ഔട്ടിലാണ് കയറി നിൽക്കുന്നത്, അത് ലാഭത്തിൽ വരണം. അപ്പൊ രണ്ട് പടികളാണ്, പക്ഷേ മൂന്നാമത് എണ്ണുന്നത് ലാഭത്തിലാണ്. അപ്പൊ ഈ രീതിയിൽ വരണം. ഇനി ഫെങ്ഷുയി പ്രകാരം പറയുകയാണെന്നുണ്ടെങ്കിൽ വളരെ വളരെ ഒരുപാട് ആൾക്കാർ ഈ പ്രോഗ്രാമുകൾ കണ്ടിട്ട് പിന്നെ എന്നെ വിളിച്ച് ഇട്ട് പറയുന്നുണ്ട്. അതായത് എന്താ വിഷയം എന്ന് വെച്ച് കഴിഞ്ഞാൽ, നിങ്ങളുടെ മെയിൻ ഡോറാണിത്. മെയിൻ ഡോറ് ഇവിടെ നിന്ന് അകത്തേക്ക് നോക്കുമ്പോൾ സ്റ്റെയർ കേസ് കാണാൻ പാടില്ല. അപ്പോൾ എന്ത് തന്നെ ആയാലും നമുക്ക് ഇത് സ്റ്റെയർ കേസ് കാണാത്ത രീതിയിൽ നമുക്ക് പുതിയ വീടുകൾ ചെയ്യുമ്പോൾ അങ്ങനെ ചെയ്യാലോ. ആ ഒരു ദോഷം നമ്മൾ വെറുതെ വിളിച്ചു വരുത്തേണ്ട ആവശ്യമില്ലല്ലോ. അതല്ലെന്നുണ്ടെങ്കിൽ വെച്ചുപോയ വീടാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഇതിനൊരു കർട്ടൻ ഉപയോഗിച്ച് ഇത് ചെയ്ത് കഴിഞ്ഞാൽ അത് മറയ്ക്കാലോ. അങ്ങനെയാണെങ്കിലും ഈ സ്റ്റെയർ കേസ് കാണുന്നില്ലല്ലോ. അപ്പം ഇതുപോലെ നിങ്ങൾക്ക് ചെയ്യാം. അടുത്തത് ഇനി സ്റ്റെയർ കേസിൽ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ചില വീടുകളുടെ മധ്യഭാഗം, അതായത് കറക്റ്റ് ബ്രഹ്മസ്ഥാനം ഇവിടെ കൊണ്ടുവന്ന് സ്റ്റെയർ കേസ് ലാൻഡ് ചെയ്യുന്നതായിട്ട് കാണുന്നുണ്ട്. ഞാൻ കണിച്ചിക്കുളങ്ങരയാണെന്ന് ഒരു വീട് പോയപ്പോഴത്തേക്ക് ആ വീടിൻ്റെ കറക്റ്റ് ഇത് വടക്ക് പടിഞ്ഞാറോട്ട് ദർശനമുള്ളൊരു വീടായിരുന്നു. അപ്പോൾ ഇവിടെ നിന്ന് വന്ന് കയറിയിട്ട് കറക്റ്റ് ബ്രഹ്മസ്ഥാനത്തുനിന്ന് സ്റ്റെയർ കേസ് തുടങ്ങുന്നുണ്ട്. അത് ഒരു കാരണവശാലും നല്ലതല്ല. ബ്രഹ്മസ്ഥാനത്തുനിന്ന് സ്റ്റെയർ കേസ് വരാനോ അവിടെ നിന്ന് തുടങ്ങാനോ പാടില്ല. അപ്പോൾ സ്റ്റെയർ കേസിനെ സംബന്ധിച്ചിടത്തോളം ഈ കാര്യങ്ങൾ ശ്രദ്ധിക്കുന്നത് വളരെയധികം നല്ലതായിരിക്കും. അപ്പോൾ എവിടെ ഇരുന്നാലും, ഇപ്പോൾ ഉദാഹരണത്തിന് ഇപ്പം ഈ ഭാഗത്താണ് ഇരിക്കുന്നത്, വടക്ക് വശത്താണെന്നുണ്ടെങ്കിൽ ഇതിൻ്റെ നേരെ സ്റ്റെയർ കേസ് വരാത്ത രീതിയിൽ ഇവിടെ നിന്ന് നമുക്ക് വേണമെങ്കിലും ചെയ്യാം. അപ്പോൾ അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ഇവിടെ നിന്ന് സ്റ്റെയർ കൊടുക്കാം. സ്റ്റെയർ കൊടുക്കുമ്പോൾ ഇതെന്താണ്, തെക്കോട്ടോ പടിഞ്ഞാറോട്ടോ നോക്കി കയറണമെന്നാണ്. ഇതിപ്പോൾ പടിഞ്ഞാറോട്ട് നോക്കി കയറും. പടിഞ്ഞാറോട്ട് നോക്കി കയറിയിട്ട് ഇതിങ്ങനെ ക്ലോക്ക് വൈസിലാവും.
മനസ്സിലായില്ലേ? ഇവിടെ നമുക്കൊരു വാള് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ ഇത് കാണാൻ പറ്റില്ല, അല്ലെങ്കിൽ ഇവിടെ ഞാനൊരു വാള് കൊടുക്കുകയാണെങ്കിൽ ഇത് കാണാൻ പറ്റില്ല. അത് നമ്മൾ ആദ്യമേ പണി കഴിപ്പിക്കുന്നതിൻ്റെ രീതിക്ക് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ അത് നമുക്ക് കറക്റ്റ് ചെയ്യാനായിട്ട് സാധിക്കും. പിന്നെ ക്രിസ്റ്റൽ ബോള്, പിന്നെ സ്വസ്തിക്കിൻ്റെ സിമ്പിൾസ്, ഇതൊക്കെ ഉപയോഗിച്ചിട്ട് ചെയ്തു പോയ വീടുകൾക്ക് ചില പരിഹാരങ്ങൾ ഇതിലൂടെ ചെയ്യാൻ പറ്റും. അത് ഏത് സിമ്പിളാണ് ഉപയോഗിക്കേണ്ടതെന്നുള്ളത് വീടിൻ്റെ ആ ഒരു ഇത് കണ്ടിട്ടാണ്, അത് സ്റ്റെയർ കേസിൻ്റെ ഇത് കണ്ടിട്ടാണ് അത് പിന്നെ നമ്മൾ ഇത് തീരുമാനിക്കുന്നത്. സ്വസ്തിക്ക് ഉപയോഗിക്കണോ, ക്രിസ്റ്റൽ ബോൾ ഉപയോഗിക്കണോ, അല്ലെങ്കിൽ ലൈറ്റ് ഉപയോഗിക്കണോ എന്താണെന്നുള്ളത് വീടിൻ്റെ ഇത് കണ്ടിട്ടാണ് ചെയ്യുന്നത്. അപ്പോൾ സ്റ്റെയർ കേസിൽ ഇത്തരം കാര്യങ്ങൾ ശ്രദ്ധിക്കുക. അപ്പോൾ സ്റ്റെയർ കേസ് തെക്കോട്ടോ പടിഞ്ഞാറോട്ടോ നോക്കി കയറുക. അത് ക്ലോക്ക് വൈസ് ആയിരിക്കണം. ബ്രഹ്മസ്ഥാനത്ത് സ്റ്റെയർ കേസ് കൊണ്ട് വയ്ക്കാൻ പാടില്ല. പ്രധാന വാതിലിൽ നിന്ന് നോക്കുമ്പോൾ സ്റ്റെയർ കേസ് കാണാൻ പാടില്ല. പടികൾ കയറി തുടങ്ങി അവസാനിക്കുന്നത് ലാഭത്തിലായിരിക്കണം. അപ്പോൾ സ്റ്റെയർ കേസിൻ്റെ കാര്യത്തിൽ ഇത്രയും കാര്യങ്ങൾ നിങ്ങൾ ശ്രദ്ധിക്കൂ. ഒരു സ്റ്റെയർ കേസ് പോലും നിങ്ങളുടെ ജീവിതത്തിൽ നേട്ടങ്ങൾ ഉണ്ടാക്കാനായിട്ട് നിങ്ങളെ സഹായിക്കും. അപ്പം ഇത്തരത്തിലുള്ള കാര്യങ്ങളിലൂടെ എല്ലാവർക്കും എല്ലാ സൗഭാഗ്യങ്ങളും ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.